റബ്ബർ വിലയിൽ ക്രമാനുഗതമായി ഉണ്ടാകുന്ന ഇടിവ് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു. 130ഓളം എത്തിയ റബ്ബർ വില താഴേക്ക് പോരുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ആസൂത്രിതമായി ഇറക്കുമതി ചെയ്ത് ഇവർ വിലയിടിക്കുന്നു എന്നാണ് സൂചന.
130-ലെത്തിയ റബ്ബറിന്റെ വിലയിൽ ക്രമാനുഗതമായി കുറവുണ്ടാകുന്നത് കർഷകരുടെ ഇടയിൽ വലിയ ആശങ്കയാണ് ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ ആഴ്ച ശരാശരി 210 ആണ് RSS നാലാം ഗ്രേഡിന് വ്യാപാരികൾ നൽകിയ വില. നവരാത്രിയോടനുബന്ധിച്ച് വ്യാപാര മേഖലയിലുണ്ടായ മാന്ദ്യം റബ്ബറിനെയും ബാധിച്ചിട്ടുണ്ടെങ്കിലും ഇറക്കുമതി ഗുരുതര പ്രതിസന്ധിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. 40 രൂപ രാജ്യാന്തര വില കൂടുതലായി ഉണ്ടായിട്ടും ഇറക്കുമതി തുടരുന്നത് ആഭ്യന്തര വിപണിയിലെ വിലയെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ഏറ്റവും വലിയ ഉപഭോക്താക്കളായ ചൈനയിൽ ഉപയോഗം മികച്ച നിലയിലായിട്ടും റബ്ബറിന്റെ വില കുറഞ്ഞു വരുന്നത് ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗം തന്നെയാണെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. വില ടാപ്പിംഗ് സീസൺ ആകുമ്പോഴേക്കും 200-ലും താഴെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കങ്ങൾ നടക്കുന്നതായാണ് വിവരം. റബ്ബർ വിലയിലെ കുതിപ്പും വില സമീപകാലത്ത് ഇടിയില്ല എന്ന പ്രതീക്ഷയും മൂലം ടാപ്പിങ്ങിനായി തോട്ടങ്ങൾ വൻ വിലയ്ക്ക് എടുത്തവരാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിൽ ആയിട്ടുള്ളത്. ഏറെക്കാലങ്ങളായി വെറുതെ കിടന്ന തോട്ടങ്ങളിൽ ടാപ്പിംഗ് ഈ വർഷം പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. കൂലി ഇനത്തിലും വർധനയുണ്ടായി. റബ്ബർ പുനർകൃഷി തിരിച്ചു വരാൻ തുടങ്ങിയ സമയത്ത് വീണ്ടും വിലയിടിഞ്ഞാൽ ഈ മേഖലയ്ക്കത് വലിയ തിരിച്ചടിയാകും. റബ്ബർ കൃഷി നിലച്ചുപോകുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് പ്ലൈവുഡ് യൂണിറ്റുകളെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. റബ്ബറിന് പകരം മറ്റ് വൃക്ഷങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതിന് പ്ലൈവുഡ് കമ്പനികളുടെ സംഘടന മുൻകൈയെടുത്ത് പ്രവർത്തനം വരെ ആരംഭിച്ചിരുന്നു. മറ്റ് കാർഷികോൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന നൽകി റബ്ബർ ഇറക്കുമതി പരമാവധി കുറയ്ക്കണമെന്നാണ് കർഷക സംഘടനകളുടെ ആവശ്യം. ഇങ്ങനെ ചെയ്താലും അന്താരാഷ്ട്ര വില ഉയർന്നു നിൽക്കുമ്പോൾ ഇന്ത്യൻ റബ്ബർ വ്യവസായ മേഖലയുടെ മത്സരക്ഷമതയെ അത് ബാധിക്കുകയുമില്ല.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.